ഞാൻ നേരത്തെ പറഞ്ഞ 91 എന്ന വർഷം ചേച്ചി അഭിനയിച്ച സിനിമകളെ കുറിച്ച് പറഞ്ഞല്ലോ. 89 മുതൽ 89, 90, 91 അടുപ്പിച്ച് 3 വർഷങ്ങളിൽ കേരള സ്റ്റേറ്റ് അവാർഡ് ബെസ്റ്റ് ആക്ട്രസിന് ചേച്ചിക്ക് കിട്ടി.
കേട്ടി.
89 മറവിൽ കാവടി വർത്തമാനകാലം,
ആദ്യം മഴവൽക്കാവടി വർത്തമാനകാലം, തലയണ മന്ത്രം,
90 തലയണ മന്ത്രം, പിന്നെ 4 സിനിമകൾക്കായിരുന്നു ഭരതം, മുഖചിത്രം, കാക്കത്തൊള്ളായിരം, പിന്നെ കഴകത്തിന് കിട്ടിയിട്ടുണ്ട്.
ഭരതം, മുഖചിത്രം, കടിഞ്ഞൂർ കല്യാണം,
പിന്നെ എനിക്ക് നാഷണൽ അവാർഡ് അച്ചുവിൻ്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
കഴകത്തിന് കിട്ടി,
അത് കൂടുതൽ മധുചന്ദ്രലേഖയ്ക്കും അവിടെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. മധുചന്ദ്രലേഖയും കിട്ടി. കഴകമൊക്കെ ഒരു കൊച്ചു സിനിമയാണ്, മലയാളത്തിലെ ഏറ്റവും ചെറിയ സിനിമ. എനിക്കൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല കഴകത്തിൻ്റെ. ഒരു ചോറും ഒരു കറിയും ഉണ്ടാവും, എന്തെങ്കിലും മെഴുക്കുവരട്ടി ഉണ്ടാവും, രണ്ടേ രണ്ട് സാരി ഉള്ളൂ നിങ്ങൾക്ക് പടത്തിൽ അഭിനയിക്കാൻ ഇടാൻ.
മിനിമമാണ്.
അത് അയൺ ചെയ്യുമൊന്നുമില്ല, നനച്ച് നിങ്ങൾക്ക് കൊടുക്കാൻ തരും, നിങ്ങൾക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചൊരു സംവിധായകൻ. ഞാൻ ആകപ്പാടെ എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇത്രയും സന്തോഷമായിട്ട് ഞാൻ വർക്ക് ചെയ്തൊരു ഫിലിം ഉണ്ടാവില്ല.
അവാർഡ് നൽകുന്ന സന്തോഷത്തോടൊപ്പം അതൊരു ഉത്തരവാദിത്വം കൂടിയാണ് അല്ലേ?
ആണ് ആണ്.
അത് ചേച്ചിക്ക് എങ്ങനെയാണത് തോന്നിയിട്ടുള്ളത്?
അത് വലിയ ഉത്തരവാദിത്വം തന്നെ ഹരി. ഓഹ്, അതൊരു വലിയൊരു മെനക്കെട്ട ഏർപ്പാട് തന്നെയാണ്. കാരണം ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ക്യാരക്ടേഴ്സൊക്കെ പിന്നെ ഒരു അവാർഡ് കിട്ടിയൊരു നടിയല്ലേ, അങ്ങനെയുള്ള സിനിമകൾ തന്നെ സെലക്ട് ചെയ്യണം, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് തന്നെ സെലക്ട് ചെയ്യണം എന്നൊക്കെയുള്ള ഞാനതൊന്നും എൻ്റെ മനസ്സിലോട്ട് കയറ്റാൻ ശ്രമിച്ചിട്ടേ ഇല്ല ഒരിക്കലും.
നർത്തകിയുടെ ക്യാരക്ടറാണ് ചെയ്യുന്നതെങ്കിൽ ഒരു ട്രെയിൻഡ് ഡാൻസിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അറിയാം ഒരു നർത്തകി കഥാപാത്രമാക്കും. ചേച്ചി ചെയ്തിട്ടുള്ള ക്യാരക്ടേഴ്സ് ചേച്ചി ഇത് എവിടെ പോയി പഠിച്ചിട്ടാണ് ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന് ട്രെയിനിങ് ഉണ്ടാവുന്നതെന്ന് എനിക്ക് അത്ഭുതം തോന്നും.
അയ്യോ, എനിക്കും അതിശയം തന്നെയാണ് ഹരി.
ആ
എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡയറക്ടേഴ്സാണ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. സത്യേൻ്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ ഉള്ളതല്ല തുളസി ദാസിൻ്റെയോ അല്ലെങ്കിൽ സുരേഷ് ഉണ്ണിത്താൻ്റെയോ വേറൊരാളുടെ പടത്തിൽ ചെയ്യുന്നു.
അതെ,
എല്ലാ ഡയറക്ടേഴ്സും എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തവരാണ്. ഐവിശേഷിയുടെ പടത്തിൽ വേറൊരു പാറ്റേണാണ്, ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ടാവും. ഞാൻ എന്താണ് ക്യാമറ സ്റ്റാർട്ടെന്ന് പറയുമ്പോൾ ചെയ്യുന്നതെന്ന് ഇന്നുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ സ്ഫടികത്തില് പരുമലച്ചെരുവിലൂടെ കിളിപ്പോക്കും ആ ഒരു അഭിനയം.
ആ കട്ടെന്ന് പറയുമ്പം ക്യാമറ സ്റ്റാർട്ട് കട്ടെന്ന് പറയുമ്പോൾ ഡയറക്ടർ പറഞ്ഞത് എന്തോ ഞാൻ ചെയ്തിരിക്കുന്നു.
അതെ അതെ.
അവിടെ ഇങ്ങനെ ഒരു പ്രത്യേകമായിട്ട് ഒരെണ്ണം ചെയ്തില്ല, ഒന്നുകൂടെ ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല.
ആ
ഞാനൊരു നല്ല ആക്ട്രസ് ആണെന്ന് എനിക്കൊരിക്കലും തോന്നിയിട്ടുമില്ല. എനിക്ക് എന്നോട് പറഞ്ഞു ഞാനെന്തോ ചെയ്തു, അത്രേ ഉള്ളൂ.
അല്ല, നല്ല ആക്ട്രസ് ആണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നതിൻ്റെ കാരണം അമ്മയായും മകളായും ഭാര്യയായും മരുമകളായും ഒക്കെ കഥാപാത്രത്തിന് പൂർണ്ണത നൽകുക എന്നൊരു കാര്യമുണ്ടല്ലോ. ഇപ്പൊ സ്ത്രീധനവും ഭാര്യയും മാത്രം എടുത്ത് നോക്കൂ, നല്ല നടിയാണെന്നുള്ളതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടത്?
ആ ശരിയാണ്. പക്ഷെ എനിക്കെന്താ അറിയാവോ, അത് ഞാൻ വളരെ കോൺഷ്യസ്ലി അല്ല എന്നുള്ള ഞാൻ പറഞ്ഞു.
അതാണ്.
എനിക്കൊരു പ്രിപ്പറേഷൻ വളരെ മാസങ്ങൾക്ക് മുമ്പ് പ്രിപ്പയർ ചെയ്തിട്ട് ഞാൻ ഇതാ ഇങ്ങനെ ഒന്ന് അഭിനയിക്കാൻ പോകുന്നു പറഞ്ഞ് വരാൻ എനിക്ക് ഒക്കില്ല. അതെനിക്ക് വലിയ ടെൻഷനാണ്. ഓൺ the spot എൻ്റെ ഡയറക്ടർ എന്താണ് ആവശ്യപ്പെടുന്നത്? കാരണം ഒരിക്കലും ഒരു ഡയറക്ടറുടെ ട്രെൻഡല്ല വേറൊരു ഡയറക്ടറുടെ, രണ്ടും രണ്ടാണ്. ആദ്യമായി കിട്ടുന്ന അവാർഡ് അല്ലെങ്കിൽ ആദ്യമായി കിട്ടുന്ന അംഗീകാരം എന്ന് ഡയറക്ടർ ഓക്കെ എന്ന് പറയുക എന്നുള്ളതാണ്.
ചേച്ചി നേരത്തെ ഇന്റർവ്യൂവിൻ്റെ തുടക്കത്തിൽ റൈറ്റേഴ്സിനെ കുറിച്ച് എടുത്ത് പറഞ്ഞിരുന്നു.
അതെ,
അതുപോലെ തന്നെ എടുത്ത് പറയേണ്ടവരാണ് പാട്ട് എഴുതുന്നവരും പാട്ടിന് സംഗീതം നൽകുന്നവരും പാട്ടൊരുക്കുന്നവരും. ഇപ്പൊ ചേച്ചിക്ക് തന്നെ കിട്ടിയ മറ്റൊരു ഭാഗ്യം എത്രയോ നല്ല പാട്ടുകളുടെ ഭാഗമാണ് സാധിച്ചു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മളിപ്പോഴും ഓർക്കേണ്ട ജോൺസൺ മാഷിന്റെയും രവീന്ദ്രൻ മാഷിന്റെയും MG Radhakrishnan സാറിൻ്റെയും ഔസേപ്പച്ചൻ സാറിൻ്റെയും ONV കുറുപ്പും കൈതപ്രം എഴുതിയിട്ടുള്ള പാട്ടുകളിൽ ഇപ്പോൾ തങ്കത്തോണി തെന്മലയോരം അല്ലേ, ഞാറ്റുവേലക്കിളിയെ, എന്തു പറഞ്ഞാലും എൻ്റെ ഇതിലെ മായപ്പന്മാനെ, എത്രയോ നല്ല ശ്രീരാമനാമം.
അയ്യോ,
എങ്ങനെയാണ് ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഏതൊക്കെയാണ് ചേച്ചിക്ക്?
ഈ പറഞ്ഞ ഹരി പറഞ്ഞ പാട്ടുകളൊക്കെ തന്നെ എനിക്കിഷ്ടമുള്ള പാട്ടുകൾ. തങ്കത്തോണി എന്ന് പറയുന്നത് ഞാൻ ആ പാട്ട് കേൾക്കുന്നത് ഷൂട്ടിങ് കഴിയുന്ന ദിവസമാണ്. ഞാൻ ആ പടം 5-6 ദിവസമേ ആ ഫിലിം വർക്ക് ചെയ്തുള്ളൂ, അത്രേ ഉള്ളൂ ആ ഫിലിമിൽ.
ആണോ?
അതൊരിക്കലും ഒരു അവാർഡിന് നോമിനേറ്റ് ചെയ്തൊരു ക്യാരക്ടറാണെന്നൊന്നും ഞാൻ ആ പടത്തിലെ മെയിൻ ഹീറോയിൻ സിത്താരയുടെ ക്യാരക്ടർ ഞാനിരുന്ന.
ആണോ?
പക്ഷേ വർത്തമാനകാലത്തിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഡേറ്റുമായിട്ട് ക്ലാഷ് ആയപ്പോൾ എനിക്കതിപ്പോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം സത്യേട്ടൻ വലിയ വിഷമമായി, എനിക്കും വലിയ വിഷമമായി. അവസാനം സത്യേട്ടൻ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഇതിനകത്തൊരു സെക്കൻഡ് ക്യാരക്ടർ വരുന്നുണ്ട്, ആനന്ദവല്ലിയുടെ ക്യാരക്ടർ, Urvashi നോക്കൂ, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യൂ, അതൊരു ചെറിയ റോളാണെന്ന്. അപ്പോഴൊന്നും അങ്ങനെയൊന്നും പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ അങ്ങനത്തെ ഈഗോ ഒന്നും നമുക്ക് അപ്പോഴും ഇല്ല എപ്പോഴും ഇല്ല. സത്യേട്ടൻ്റെ പടം നമുക്ക് വേണ്ടപ്പെട്ടവരുടെ പടം നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണല്ലോ. ഞാൻ പോയി പാലക്കാട് നിന്ന് ഞാൻ ഷൊർണൂർ പോയി. ക്യാരക്ടർ പറഞ്ഞപ്പോൾ Urvashi ഇത്രേ ഉള്ളൂ കേട്ടോ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ എല്ലാം ഇമ്പ്രവൈസേഷനാണ്, സ്പോട്ട് ഇമ്പ്രവൈസേഷൻ ചെയ്യുന്നതാണ്.
ഒരർത്ഥത്തിൽ ആ ക്യാരക്ടർ ചെയ്ത് തന്നെയാണ് ശരി.
ശരിയായി പോയത്. പക്ഷെ നമുക്കതൊന്നും അറിയില്ല. ആ പണം ചെയ്തപ്പോൾ ഇപ്പോൾ ഒരു പാട്ടുണ്ടെന്ന് പറഞ്ഞാൽ പാട്ട് കേട്ടപ്പോൾ ആ കൊള്ളാം. രാവിലെ 7:30-ക്ക് തുടങ്ങി ഓടി വന്നിട്ട് രണ്ട് ഭാഗത്തും ഇങ്ങനെ ഇറക്കമുള്ളൊരു ഇതുണ്ട്, മേളിലിങ്ങനെ വരമ്പ് പോലുള്ളൊരു മേളിൽ ഹൈറ്റുള്ള സ്ഥലമാണ്. ഓടി വന്ന് താഴോട്ടിറങ്ങിയിട്ട് ഇങ്ങനെ കുറച്ച് ഒന്ന് കറങ്ങിക്കോളൂ Urvashi എന്ന് പറഞ്ഞു. ഡാൻസ് മാസ്റ്റർ ഒന്നുമില്ല, ഇങ്ങനെ ഒന്ന് കറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. എനിക്കറിയാവുന്ന രീതിയിൽ ഒന്ന് കറങ്ങിയതായിട്ട് തല കറങ്ങി താഴോട്ട് കൊണ്ട് എൻ്റെ BP മുഴുവൻ ലോ ആയി.
ഓ.
ലോ ആയിട്ട് അവിടെ ഇരിക്കുകയാണ് ഇങ്ങനെ, അങ്ങനെ ഇരിക്കുക ഞാൻ. സത്യൻ്റെ കൂടെ എന്താ Urvashi? ഞാൻ പറഞ്ഞു സത്യത്തെ എനിക്ക് എന്തോ ഇപ്പം BP law എന്നൊന്നും പറയണമെന്ന് അന്നത്തെ വിവരത്തിനാണെന്ന് പറഞ്ഞുകൂടാ. എന്തോ പോലെ തല കറങ്ങുന്നത്. ഉടനെ നമ്മുടെ ആളുകൾ നാരങ്ങ വെള്ളം പിഴിഞ്ഞു ഉപ്പം ഇത് ഇട്ടു കുടിച്ചു, ആ ഉഷാറായി. പിന്നെ സെക്കൻഡ് ചരണം ആ പാട്ടിനെന്ന് പറയുന്നത് എന്നെ ഒരു മലയുടെ മേളിൽ ഇറക്കി വിട്ടിട്ട് ക്യാമറ എവിടെയോ പോയി. ഞാൻ അവിടുന്ന് ഓടുന്നു, ചാടുന്നു, വരുന്നു, ആട്ടിക്കുട്ടി എടുക്കുന്നു, ചുറ്റുന്നു, അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, തീരുന്നില്ല. എന്നിട്ടും വരി തീരുന്നില്ല. എല്ലാം കഴിഞ്ഞ് അവസാനം
പിന്നെ അതില് ചിത്ര ചേച്ചിയുടെ പാട്ടിന്റെ ഒരു ആലാപനത്തിന്റെ ഗുണം കൂടെ ചേച്ചിയുടെ ആക്ടിങ്ങുമായിട്ട് ബ്ലെൻഡ് ആകുമ്പോഴൊരു ബ്യൂട്ടി അതിനുണ്ട്.
അവണ്ടോട്ടോ പിന്നെയോ
പൂമാലക്കാവിൽ തിരയാടും നേരം, പഴനിമലക്കോവിലിൽ മയിലാടും നേരം, ദീപങ്ങൾ തെളിയുമ്പോൾ എന്നുള്ളം പോലും മേളത്തിൽ തുള്ളിപ്പോയേ.
കരിയറിന്റെ തുടക്കം മുതലേ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അമ്മ കഥാപാത്രങ്ങൾ മടികൂടാതെ വളരെ മനോഹരമായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ മാളൂട്ടിയാണെങ്കിലും തൂവൽ സ്പർശമാണെങ്കിലും കുറേ കഴിഞ്ഞിട്ട് വന്നാൽ അച്ചുവിൻ്റെ അമ്മ മുതൽ മമ്മി ആൻഡ് മീ ഉൾപ്പെടെയുള്ള സിനിമകളിൽ അതെങ്ങനെയാണ് അമ്മ കഥാപാത്രങ്ങൾ പണ്ട് മുതലൊരു സന്തോഷം നൽകുന്നതാണ്?
അത് ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാര്യം എൻ്റെ അമ്മ എന്ന് പറയുന്നത് ഒത്തിരി സ്നേഹം തരുന്ന ഒരാളായിരുന്നു എൻ്റെ അമ്മ. ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് മേളിലുള്ള എല്ലാവരും എൻ്റെ അമ്മമാരാണ്, എൻ്റെ ചേച്ചിമാരൊക്കെ എൻ്റെ അമ്മമാരാണ്.
അമ്മ.
അപ്പോൾ അമ്മ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് പ്രസവിച്ച അമ്മയല്ല, എനിക്ക് മൂത്തവരെല്ലാം എൻ്റെ അമ്മയുടെ സ്ഥാനത്തായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ വേഷം ചെയ്യാൻ കുറേ എളുപ്പമുണ്ട്. ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും, എൻ്റെ സമാന പ്രായമുള്ള ആൾക്ക് പിള്ളേർ പറയും, നീ ഒരുപാട് പ്രായമുള്ളവരുടെ ഭാഷ സംസാരിക്കുന്നു ഞാൻ.
വളരെ പ്രായമുള്ളവരുടേതായിട്ടുള്ള ഉദാഹരണങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ പഴഞ്ചൊല്ലുകൾ പറയുന്നു, പിന്നെ അങ്ങനെയൊക്കെ പറയുന്നത്. അതെങ്ങനെ Urvashi പറയുന്നതെന്ന് പറയും. പല വസ്തുക്കളുടെയും പേരുകൾ നമ്മുടെ ഇന്നത്തെ സംഭവം അറിഞ്ഞുകൂടാ. തവി എന്ന് വെച്ചാൽ എന്തുവാ, ചീനച്ചട്ടി എന്ന് വെച്ചാൽ എന്തുവാ, ആ ഉപ്പ് പരവെന്ന് പറഞ്ഞാൽ എന്തുവാ, കൽച്ചട്ടി എന്ന് പറഞ്ഞാൽ എന്തുവാ, ഇതൊന്നും ഇപ്പോൾ അറിയാൻ വയ്യ. കാരണം ഞാനിതൊക്കെ ഇങ്ങനെ കേട്ട് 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 എനിക്ക് വൃത്തിയായിട്ട് ഈ ആട്ടാനും അറിയാം, അമ്മിക്കല്ല് അരയ്ക്കാനും അറിയാം, അതൊക്കെ നമ്മുടെ ആ പഴയ അതൊക്കെ അറിയാം.
ചെറുപ്പം.
എനിക്ക് അമ്മ അവനാ ഏറ്റവും വലിയ ഇഷ്ടം.
അതെ. അപ്പോൾ നേരത്തെ ഈ കൂട്ടുകുടുംബത്തിൽ കലാരഞ്ജിനി ചേച്ചി, കൽപ്പന ചേച്ചി, Urvashi ചേച്ചി, ഇതിൽ കൽപ്പന ചേച്ചിയും ചേച്ചിയും കൂടെ ഒരു കൃഷ്ണരാധ വേഷത്തിൽ പണ്ട് ഞാൻ കണ്ടു ആ ഒരു ദിഗ്വിജയം എന്ന് പറയുന്നൊരു പടത്തിൽ അല്ലേ?
പടത്തിലത്
അതൊക്കെ എത്ര നല്ല ഓർമ്മകളാണ്.
ഓർമ്മകളാണ് കാര്യം.
നസീർ സാറും ഉണ്ടതില്.
നസീർ സാറും വിജയമ്മയും പിന്നെ വിദ്യമ്മ, ശ്രീവിദ്യമ്മ കൂടെ ആ വിദ്യമ്മയുടെ ഡാൻസ് ക്ലാസ്സിലെ ഒരു സംഭവം അത്.
ആ ശ്രീവിദ്യ ഒരു ഡാൻസ് ക്ലാസ് എന്തോ ആണത്.
അപ്പോൾ അന്ന് അച്ഛൻ്റെ കൂട്ടുകാരെല്ലാവരും ഡയറക്ടേഴ്സ് അവരൊക്കെ അങ്ങനെ പോയത്.
അതെ.
അവർ എന്തു തുടക്കമെന്ന് പറയുമ്പോൾ അതിനു മുമ്പ് ഞാൻ നമ്മുടെ എം കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ പണ്ടത്തെ വലിയ ഡയറക്ടറുണ്ട്, അദ്ദേഹത്തിൻ്റെ സിനിമ ഇപ്പോഴത്തെ നമ്മുടെ മധുചേട്ടനല്ലോ, കെ മധു ഡയറക്ടർ, അദ്ദേഹം അസോസിയേറ്റ് ആ പടത്തിൽ.
ഓ ഓ ഓ ആ
അതിനകത്ത് ഞാൻ ആ പടം തന്നെ, അരി പറഞ്ഞ പടം തന്നെ, ഞാനാണ് കൃഷ്ണൻ, കൽപ്പന ചേച്ചി രാധ.
ആ ദിഗ്വിജയം. അതെ അതെ.
കൃഷ്ണൻ്റെ ദേഹത്ത് മുഴുവൻ മൊത്തം നീല പെയിൻ്റ് അടിച്ച് രാവിലെ വിടും. പിന്നെ ഞാൻ ഷീലാമ്മ ഡയറക്ടർ ചെയ്തൊരു സിനിമ, അതിനകത്ത് ജയമോഹനാണ് അഭിനയിച്ചതെന്ന് തോന്നുന്നു, ഷീലാമ്മയാണ് ഡയറക്ഷൻ. അപ്പോൾ അതിനകത്ത് കൽപ്പന ചേച്ചി ഇങ്ങനെ മാലാകയായിട്ട് ഇങ്ങനെ വരും, ഞാനാണ് രാജകുമാരൻ.
പിന്നെ മുതിർന്ന ശേഷം നിങ്ങൾ കുറച്ചധികം സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഉണ്ട് ഞാൻ പടത്തിലൊക്കെ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്,
ഉണ്ട് ഉണ്ട്. അതെ. നിങ്ങൾ സൗഹൃദത്തിലുണ്ടായിരുന്നു,
സൗഹൃദമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്ത പടം പിടക്കോഴി കൂന്ന് നൂറ്റാണ്ടിലുണ്ട്, കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്.
പിടക്കോഴി കൊന്നു, കുറേയധികം സിനിമ ഉണ്ടായിരുന്നു. അതെ അതെ.
കൽച്ചേച്ചി മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ 33 മൂന്ന്.
കലച്ചേച്ചിക്ക് വേണ്ടി നന്ദനത്തിൽ ശബ്ദം കൊടുത്തത് Urvashi ചേച്ചിയാണോ? ആ, അതൊന്നും പലർക്കും അറിയില്ല കേട്ടോ. അതൊക്കെ വളരെ
തീർച്ചയായിട്ടും അതിന് ആ സൗണ്ട് കൊടുക്കാൻ പോയപ്പോഴാണ് ഞാൻ പറഞ്ഞ മലയാള സിനിമയുടെ അടുത്ത സൂപ്പർ സ്റ്റാറിനെ കിട്ടി എന്ന് ഞാൻ രഞ്ജിയോട് പറഞ്ഞു.
ആഹാ, അതെ അല്ലേ?
രാജുവിനെ കണ്ടപ്പോൾ അത്ര സൗന്ദര്യമായിരുന്നു ആ പയ്യനെ കാണാൻ പടത്തിൽ.
അതെ അതെ.
അതുപോലെ നവ്യയും.